ഇന്ന് മുപ്പത്തി എട്ടാമത്തെ ദിവസത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണല്ലോ ലോക എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന് ഇന്ന് ശനിയാഴ്ച ബോക്സ് ഓഫീസിൽ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നും അതോടൊപ്പം തന്നെ തുടരുമെന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കളക്ഷനെ മറികടക്കാൻ ഇന്ന് സിനിമയ്ക്ക് സാധിക്കുമോ, ഇനി എത്ര കോടിയോളം രൂപ വേണം തുടരുമെന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കളക്ഷനെ മറികടക്കാൻ എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുപ്പത്തിയെട്ടാമത്തെ ദിവസം ശനിയാഴ്ചയിലെ ചിത്രത്തിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് മണിക്കൂറിൽ ആയിരത്തിന് മുകളിൽ ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ട് ആവുന്ന ട്രെൻഡിങ്ങിലേക്ക് എത്തിപ്പിടിക്കാൻ പന്ത്രണ്ട് മണിയൊക്കെ സമയത്ത് ബുക്ക് my show ആപ്പിൽ ലോക എന്ന് പറയുന്ന ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. കാന്താര എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ വരവ് ലോക എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കളക്ഷനെ നേരിയ തോതിൽ ബാധിക്കുന്നുണ്ട് എന്നാണ് ചിത്രത്തിൻ്റെ കളക്ഷൻ അപ്ഡേറ്റിൽ നിന്നും വ്യക്തമാവുന്നത്. ഇന്നലെ വെള്ളിയാഴ്ച ചിത്രത്തിൻ്റെ കേരള കളക്ഷൻ ഏകദേശം നാൽപ്പത്താറ് ലക്ഷത്തോളം രൂപ മാത്രമാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. നാം എല്ലാവരും എക്സ്പെക്റ്റ് ചെയ്തിരുന്നത് ഒരു അറുപത് അറുപത്തഞ്ച് ലക്ഷത്തോളം രൂപ കേരളത്തിൽ നിന്നും ഇന്നലെ ലോക എന്ന് പറയുന്ന സിനിമ മുപ്പത്തിയേഴാമത്തെ ദിവസം വ്യാഴാഴ്ച നേടുമെന്നുള്ളതായിരുന്നു. എന്നാൽ ആ ഒരു കളക്ഷൻ ഫിഗറിലേക്ക് എത്തിപ്പിടിക്കാൻ ലോക എന്ന് പറയുന്ന ചിത്രത്തിന് ഇന്നലെ സാധിച്ചില്ല. ചിത്രത്തിൻ്റെ മുപ്പത്തേഴ് ദിവസത്തെ കേരള കളക്ഷൻ മാത്രം നൂറ്റി പതിനേഴ് കോടി അൻപത് ലക്ഷത്തിലേക്കാണ് എത്തിപ്പിടിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുപ്പത്തിയെട്ടാം ദിവസമായ ഇന്നത്തെ ചിത്രത്തിൻ്റെ കളക്ഷനോട് കൂടെ ലോക എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ തുടരുമെന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കളക്ഷനെ മറികടക്കാൻ സാധിക്കില്ല എന്നാണ് കളക്ഷനിൽ നിന്നും വ്യക്തമാവുന്നത്. ഒരു കോടി നാൽപ്പത് ലക്ഷത്തിൻ്റെ മുകളിൽ കളക്ഷൻ ഇന്ന് ചിത്രം നേടിയെങ്കിൽ മാത്രമേ തുടരുമെന്ന് പറയുന്ന സിനിമയെ മറികടക്കാൻ ലോകക്ക് മുപ്പത്തെട്ട് ദിവസങ്ങൾ കൊണ്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ മുപ്പത്തി ഒൻപതാം ദിവസമായ ഞായറാഴ്ചയിലെ ചിത്രത്തിൻ്റെ കളക്ഷൻ ചേരുന്നതോടുകൂടെ ലോക എന്ന് പറയുന്ന ചിത്രം തുടരുമെന്ന് പറയുന്ന സിനിമയെ ബീറ്റ് ചെയ്യും.
ഞായറാഴ്ച.
കാത്തിരിക്കൂ ഇതുപോലുള്ള സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie plus Media, ഞാൻ ജിനു ജനാസ്. Okay, bye.